Good morning, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി നീ മാർക്കറ്റിൽ പോയിട്ട് പൂവ് വാങ്ങിയവർക്കുള്ള കാശൊക്കെ കൊടുക്ക്, എനിക്കിന്നൊരു ഓട്ടമുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറയും. അപ്പോൾ രവി വിളിക്കുകയാണ്. അപ്പോൾ എടാ ഇന്നലെ രാത്രി മുഴുവൻ നീ ഉറക്കമൊഴിച്ചല്ലേ, കുറച്ച് നേരം കിടന്നിട്ട് പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ല അച്ഛാ, അത് ഞാൻ നേരത്തെ തീരുമാനിച്ച ഓട്ടമാണ്, അത് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയിട്ട് വരാം അച്ഛാ എന്ന് പറയും. ആ എന്നാൽ നീ എന്താ വെച്ചാൽ ചെയ്യുകയെന്ന് പറയും. അപ്പോൾ നമ്മളെ രേവതി ആ പൈസയും പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്ര ഇങ്ങനെ നോക്കുക. അപ്പോൾ രവി അങ്ങോട്ട് പോകും കേട്ടോ. ചന്ദ്ര ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇപ്പോൾ കിട്ടുന്നുള്ളതിലാണ് ചന്ദ്രയുടെ നോട്ടം. അപ്പോൾ രേവതി മനസ്സിലെന്തൊക്കെയോ കണക്കൂട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ രേവതി കിച്ചണിൽ എന്തോ കാര്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കാണാം ശ്രുതി ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വരിക. അപ്പോൾ ചോദിക്കും, എന്താ നീ ഇന്ന് വൈകിയോ ശ്രുതി ജോലിക്ക് പോകാൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആ അമ്മ ഇന്നലെ ഒരുപാട് ലേറ്റായില്ലേ കടന്നപ്പോൾ, അതിന്റെ ഒരു ക്ഷീണം നീക്കാൻ വൈകിയെന്ന് പറയും. ആ പിന്നെ നിനക്ക് എന്നോട് എന്തൊരു സ്നേഹ, പിന്നെ നീ എന്റെ പേരിൽ ചന്ദ്രമതി പിന്നെ ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് നീ എനിക്ക് മാസാമാസം ഒരു എമൗണ്ട് തരില്ലേ കയ്യിൽ? അങ്ങനെ ചിലർക്കൊക്കെ ഇപ്പം എന്റെ പേര് വെച്ച് തുടങ്ങിയിട്ട് ഒരു 10 രൂപ പോലും എനിക്ക് ആരും തരുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ രേവതിക്ക് മനസ്സിലായി രേവതീനെ കൊള്ളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ രേവതി ശ്രദ്ധിക്കേണ്ടതെന്ന് കാണുമ്പോൾ ചന്ദ്ര പിന്നെയും ശ്രുതിയോട് ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതിക്ക് ആദ്യം ഓടില്ല സംഭവം എന്താണെന്നുള്ളത്. അതിൽ പിന്നെ പറയും, ആ എത്രമാത്രം പൈസ കിട്ടുന്നുണ്ട്, നിനക്ക് എന്തൊരു സ്നേഹ, അത് ഞാൻ ആൻറ്റിക്ക് തരുന്നത് എന്റെ അമ്മയെ പോലെ കണ്ടിട്ടല്ലേ ഞാൻ ആൻറ്റിക്ക് തരുന്നത്. അതേ അതെനിക്കറിയാം, പക്ഷെ അതല്ല, എന്നാലും നിനക്ക് കിട്ടുമ്പോൾ നീ എനിക്ക് പോക്കറ്റ് മണി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേ കാശൊക്കെ തരാറില്ലേ, അതുപോലെ ആരും എന്നോട് അങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ ഇത് അത് അപ്പടി ഇപ്പടി എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി അറിയും, അമ്മ രേവതി പിന്നെ രേവതീനെ ആക്കിയിട്ടാണോ പറയുന്നത് നോക്കിയപ്പോൾ അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത് നോക്കിയിട്ട്. അപ്പോൾ രേവതി എന്ത് ചെയ്യും, കുറേ കുറേ നേരം ഇതിങ്ങനെ കേൾക്കും. പിന്നെ എന്താ പറയുക, ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം അവർ ചിലവിനെ പറഞ്ഞിട്ടൊരു എമൗണ്ട് വീട്ടിൽ കൊടുക്കുന്നുണ്ട്. അതിന്റെ പുറമെ ശ്രുതി ആളാരാത്ത വെറും തക്കിട തരികട പരിപാടിയല്ലേ. അപ്പോൾ അവൾ അത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി തള്ള ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് അത് പക്ഷേ നമ്മുടെ രേവതി ബുദ്ധിമതിയാണ്. അവൾ അങ്ങനെ പിന്നെ പൈസ കൊടുത്തുള്ള സ്നേഹമൊന്നും അവൾക്ക് ആവശ്യമല്ല താനും. കാരണം അത്രയും അവളെ കുറ്റം പറഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ അവൾ കാശ് കൊടുക്കാൻ നിൽക്കുമോ? അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറേ കേട്ട് കഴിയുമ്പോൾ നമ്മൾ രേവതി അങ്ങോട്ട് കയറി പോകും. അപ്പോൾ രേവതി കയറി പോകുമ്പോൾ ശ്രുതി പറയും, അമ്മേ രേവതി അമ്മയ്ക്ക് പൈസ തരാനാ തോന്നുന്നു, പിന്നെ മോളിക്ക് പോയിട്ടുണ്ട് അറിയാണോ എന്ന് ചോദിക്കും. ഭയങ്കര സന്തോഷമാവും പിന്നെ ചന്ദ്രയ്ക്ക്. അപ്പോൾ പറയും, അതെ ആ ഞാനൊന്ന് പോയി നോക്കട്ടെ പറയും. അങ്ങനെ രേവതിയുടെ പിന്നാലെ ശ്രുതി പോയി നോക്കുമ്പോൾ രേവതി പിന്നെ അലമാരയിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇങ്ങനെ എണ്ണുന്നതാണ്, ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് എണ്ണുന്നത് ശ്രുതിക്ക് അഭിമുഖമായിട്ട്. അപ്പോൾ രേവതി കാണില്ല ശ്രുതി ഒളിച്ച് നിന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കാശ് എണ്ണി എണ്ണി കുറേ എടുക്കുമ്പോഴേക്കും മനസ്സിലാവും ഇത് അമ്മയ്ക്ക് കൊടുക്കാനാവുന്നത്. അപ്പോൾ വേഗം താഴത്തേക്ക് വരും, അമ്മേ രേവതി കാശ് എണ്ണി നിൽക്കുന്നുണ്ട്, അമ്മയ്ക്ക് തരാനതൊന്നും കുറേ പൈസ ഉണ്ടെന്ന് പറയും. ആണോ, ആ വരട്ടെ വരട്ടെ പറയും. അപ്പോഴേക്കും വരും, രേവതി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അവിടെ ഇരിക്കുന്നുണ്ട്, ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ശ്രുതി പിന്നെ എന്താണ് എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ എന്നൊക്കെ. അപ്പോൾ രേവതി ഒന്ന് വിളിക്കുമ്പോൾ അമ്മയെ വിളിക്കും. അപ്പോൾ രേവതി വന്നിട്ട് ചന്ദ്ര വിളിക്കുക, ആ അമ്മേ എന്ന് വിളിക്കുമ്പോൾ ആ എന്താ പറഞ്ഞോളൂ, എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്രയുടെ വിചാരം രേവതി എണ്ണി കൊടുക്കുന്ന കാശ് മുഴുവൻ ഇപ്പോൾ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുന്ന. അപ്പോൾ പറയും, ആ പറയും, അമ്മ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞു, ആ ശരി, പിന്നെ സാമ്പാർ അടുപ്പത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഓ ആയിക്കോട്ടെ. അപ്പോൾ അതൊക്കെ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ടാണ് ചന്ദ്ര രേവതിയോട് പറയുന്നത്. അപ്പോൾ പറയും, എന്താ ആ സാമ്പാറൊന്ന് ശ്രദ്ധിക്കണം അമ്മേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ഓ ആയിക്കോട്ടെ അറിയും, എന്നാൽ ശരി അമ്മേ ഞാൻ പോയിട്ട് വരാമെന്നറിയും. അപ്പോൾ എന്താ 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 നിൻ്റെ വിശേഷം എന്താ ചോദിക്കുക. അപ്പോൾ കാശ് കൊടുക്കുന്നില്ലല്ലോ, കാശ് കൊടുക്കുമ്പോൾ എന്താ ഇപ്പോൾ ഇവള് കാശ് തരാത്തതെന്നുള്ളതിലാണ്. അത് രേവതി അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ശ്രുതി നീയല്ലേ പറഞ്ഞ, ആ ഞാൻ കണ്ടതാണ് അമ്മേ കാശ് എണ്ണുന്നത്, അത് തരാതെ പോയത് എന്തേന്ന് ഇറക്കി. അപ്പോൾ അവള് തരില്ല, അവളങ്ങനെ തന്നെയാണ്, അവളിപ്പോൾ എല്ലാ പണിയും കൂടി ഇപ്പോൾ എൻ്റെ തലയിൽ വെച്ചിട്ട് അവൾ അവളുടെ പാട് നോക്കി പോയില്ലേ, അവൾ പൂക്കാരി വലിയ അഹങ്കാരിയായിരിക്കുക. അപ്പോൾ അവൾ എന്നെയും കൊണ്ട് ജോലി എടുപ്പിക്കുകയാണ്. ഒരു 2 ദിവസം മുഴുവൻ പിന്നെ പൂമാല കെട്ടലും ഫാനും ലൈറ്റും കറണ്ട് ബില്ലും ഒക്കെ ആയില്ലേ. കറണ്ട് ബില്ല് എത്ര ആയിട്ടുണ്ടാവുമെന്നറിയോ ഒരു ദിവസം കൊണ്ട്. അതുപോലെ പിന്നെ എന്താ പറയുക, അവർ അന്നത്തെ ഫുഡ് ഉണ്ടാക്കിയില്ലേ, സാധനങ്ങൾ മുഴുവൻ ഇവിടെ നിന്നല്ലേ എടുത്തത് അവൾക്കും അവളുടെ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട്, അതിനൊക്കെ എത്ര ചിലവായെന്നറിയോ. എന്നാൽ കുറച്ച് കാശെൻ്റെ കയ്യിൽ തരിക, അതില്ല, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മൾ രേവതീനെ കുറേ അങ്ങോട്ട് പറയും. അപ്പോൾ ശ്രുതി തന്നെ നീ പോകാൻ നോക്ക് ശ്രുതി, സമയം കളയണ്ട അറിയും. അങ്ങനെ ശ്രുതി അവിടുന്ന് പോരുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ രേവതി ചെല്ലുന്നത് മഹേഷിൻ്റെ അടുത്തേക്കാണ്. സച്ചിയുടെ കൂട്ടുകാരുണ്ടല്ലോ മഹേഷ്, മഹേഷിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് മഹേഷിനെ വിളിക്കുക. അപ്പോൾ ആ രേവതി എന്ന് വിളിക്കുക. പറയുക, സച്ചി ഇവിടെ അല്ല, സച്ചി ഓട്ടോ പാർക്കിലാണ്, അതറിയാം മഹേഷ് ഏട്ടാ, ഞാൻ പക്ഷേ മഹേഷ് ഏട്ടനെ കാണാൻ വന്നതാണ് പറയും. അപ്പോൾ എന്താ എന്താ വെക്കട്ടോ. അപ്പോഴേക്കും മറ്റേ പയ്യനും വരും, മഹേഷിൻ്റെയും സച്ചിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു പയ്യൻ. അപ്പോൾ അയാളും വരും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, കുറേ നാളായില്ലേ സച്ചിയേട്ടൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്, സച്ചിയേട്ടന് പക്ഷേ അത് ശരിയാവണില്ല എന്ന് പറയുമ്പോൾ, ആ എനിക്കറിയാം മോളെ, ഞങ്ങൾക്ക് അത് കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സച്ചിയെ കാറ് വിറ്റത്, അത് ഞങ്ങൾക്ക് നല്ല വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ കുറേശ്ശെ കാശ് മാസം തരാമെന്ന് പറഞ്ഞാൽ അവനത് സമ്മതിക്കുന്നില്ല, നിങ്ങൾക്ക് ഉള്ളപ്പോൾ തന്നാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ പറയും, അതാണ് സച്ചിയേട്ടൻ്റെ സ്വഭാവം, പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഈ ഓട്ടോ ഓടിച്ച് അധികമൊന്നും വരുമാനം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, രാവും പകലും ഓടിക്കണം, പിന്നെ അതിന് ഓണർക്കും കാശ് കൊടുക്കണ്ടേ, പെട്രോളും അടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തൊക്കെ ഉണ്ടാവുക അതിൽ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പറയും, അതെ, പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു മഹേഷ് ഏട്ടാ എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുക. പറയും, ഞാൻ സച്ചിയേട്ടനൊരു കാറ് വാങ്ങി കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ മഹേഷിനൊക്കെ. അതിൽ പറയും, ആണോ, പക്ഷെ അതിന് മാത്രം പൈസ വേണ്ടേക്ക്. പറയും, ഇപ്പോൾ അന്നൊരു ഓർഡർ കിട്ടിയില്ല, അതിൽ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് ഏതെങ്കിലും ഒരു ഷോറൂമിൽ പോയിട്ട് കാറ് നോക്കാമെന്ന് പറയും. അപ്പോൾ പറയും, പുതിയ കാറിന് ചുരുങ്ങിയതൊരു 10 ലക്ഷം ഉറുപ്പ്യൊക്കെ വേണം, നമുക്കത് വേണ്ട, റീയൂസ്ഡ് കാറുണ്ടാവും, നമുക്ക് അവിടെ നോക്കാമെന്നറിയാം. അപ്പോൾ അതെങ്ങനെ ചോദിക്കുമ്പോൾ, അത് അന്ന് സച്ചി ഞാനും പോയി നോക്കിയതാണ്, ഒരു കാർ അവന് ഇഷ്ടപ്പെട്ട് കണ്ടു വെച്ചിട്ടുണ്ട്, അത് പോയിട്ടുണ്ടോയെന്നറിയില്ല എന്നറിയും. സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട കാറാണോ ചോദിക്കും. ആ അതെ, സച്ചിക്ക് അത് നല്ല ഇഷ്ടമായി, പക്ഷെ അന്ന് അവൻ്റെ കയ്യിൽ കൊടുക്കാൻ കാശില്ലായിരുന്നു എന്നറിയും. അപ്പോൾ പിന്നെ നമുക്കത് നോക്കി എന്നാൽ നമുക്കത് നോക്കാം, പക്ഷേ എനിക്ക് പൂക്കട എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിയേട്ടൻ എനിക്ക് സർപ്രൈസായിട്ട് ആ പൂക്കട ഇട്ട് തന്നത്, അതുപോലെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മഹേഷിനേട്ടൻ്റെ കൂടെ വരാൻ നമുക്ക് ആ കാറൊന്ന് പോയി നോക്കാമെന്ന് പറയും. അപ്പോൾ അതിനെന്താ പോയി നോക്കാമല്ലോ പറഞ്ഞിട്ട് മറ്റേ കൂട്ടുകാരനെയും വിളിച്ച് വരും. മൂന്നുപേരും കൂടെ ആ ഷോറൂമിൽ പോവാണ്. ഷോറൂമിൽ പോകുമ്പോൾ പറയും, അപ്പോൾ ആ എന്താ കാറ് കൊടുക്കാനാണോ വാങ്ങാനാണോ ചോദിക്കും അവിടെ ഇരിക്കുന്ന ആൾ. അവരൊക്കെ അറിയുന്ന ആൾ തന്നെയാണ്. അതല്ല, ഞങ്ങളൊരു കാറ് നോക്കാൻ വേണ്ടി വന്നതാണ് അറിയും. ആർക്കാ നോക്കിയപ്പോൾ സച്ചിക്ക്. ആ സച്ചിക്കാണോ? സച്ചിക്കാണെങ്കിൽ എന്താ അന്നൊരു കാറ് നോക്കിയതുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അത് പോയോ ചോദിക്കും. ഏയ് ഇല്ല പോയിട്ടില്ല, അതിന് കുറച്ച് പണികളുണ്ടായിരുന്നു, അതൊക്കെ നിർത്തി വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് വണ്ടി എന്ന് പറയും. അപ്പോൾ അത് എവിടെ വയ്ക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ട്, പോയി കണ്ടോളൂ പറയും. അപ്പോൾ ഇതാരോഗ്യുമ്പോൾ ഇത് സച്ചിയുടെ ഭാര്യയാണ്, അപ്പോൾ സച്ചിക്ക് വേണ്ടിയിട്ടൊരു കാറ് നോക്കാൻ വന്നതാണ് അറിയാം. എന്നാൽ പിന്നെ അത് തന്നെ നോക്കല്ലേ നല്ലതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ പോയിട്ട് ആ കാറ് നോക്കുകയാണ്. അപ്പോൾ കാറൊക്കെ ഇഷ്ടമാവും. അപ്പോൾ മഹേഷ് പറയുന്നത് തുറന്ന് നോക്കിക്കോ, ഉള്ളൊക്കെ കാണണ്ടേ എന്നിട്ട് അങ്ങനെ കാറൊക്കെ തുറന്നൊക്കെ നോക്കി അവൾ പാവം അതിനറിയുന്ന പോലെയൊക്കെ നോക്കിയിട്ട് പറയുന്ന ഇത് മതി, ഇത് സച്ചേട്ടന് ഇഷ്ടപ്പെട്ട കാറല്ലേ, എന്ന് ഇത് മതി നമുക്ക് എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ തീരുമാനിക്കാമെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയും തിരിച്ച് അയാളുടെ അടുത്തേക്ക് തന്നെ വരിക. അപ്പോൾ അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പറയും, പിന്നെ സച്ചിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് കുറയ്ക്കാം, നമ്മുടെ സച്ചിയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നുമില്ല, ഒരു 4 ലക്ഷം രൂപ അത്രയേ ഉള്ളൂ വണ്ടിയുടെ വില, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ഒരു ഇന്നോവ കാറാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ 4 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അപ്പോൾ 4 ലക്ഷം രൂപയെന്ന് ചോദിക്കും. കാരണം അവളെ കയ്യിൽ പാവം അത്രയൊന്നും ഇല്ല. അപ്പോൾ അവൾ പറയും, അപ്പോൾ എത്ര അല്ല അത് മുഴുവനൊന്നും അടച്ച് കൊണ്ടുപോകണ്ട, ആരാ ഇക്കാലത്ത് മുഴുവൻ കാശും അടച്ച് വണ്ടി വാങ്ങി കൊണ്ടുപോകുന്നത്, അങ്ങനെ മുഴുവൻ കാശൊന്നും അടയ്ക്കണ്ട, അതിന് കുറച്ച് കാശ് അടച്ചാൽ മതി, ബാക്കി നമുക്ക് ലോൺ സൗകര്യങ്ങളുണ്ട്, അത് ചെയ്ത് തരാമെന്ന് പറയും. അപ്പോൾ പറയും അതിന് എന്താ ചെയ്യേണ്ടത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ ഞാനൊന്ന് നോക്കട്ടെ എന്നിട്ട് അങ്ങനെ അപ്പോൾ ആദ്യം എത്ര അടയ്ക്കണം എന്ന് വെച്ചപ്പോൾ ഇയാളിങ്ങനെ കണക്കൂട്ടി പറയും, ഒരു 1.5 ലക്ഷം രൂപ ആദ്യം അടയ്ക്കണം, അത് കഴിഞ്ഞ് ബാക്കി നമുക്ക് ചെറിയ ഇതിൽ ലോൺ ഇടാം എന്നൊക്കെ പറയാണ് കേട്ടോ. ചെറിയൊരു എമൗണ്ടിൽ ലോൺ ഇടാമെന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും 1.5 ലക്ഷം രൂപയെന്ന് പറയും. എന്തേന്ന് ചോദിക്കും. അപ്പോഴേക്ക് അയാൾക്കൊരു കോൾ വരുമ്പോൾ അയാൾ ആ ഫോൺ എടുത്തിട്ട് പോവുകയാണ് അപ്പുറത്തുനിന്ന് സംസാരിക്കുമ്പോൾ. അപ്പോൾ പറയും എൻ്റെ അടുത്ത് അത്രയും കാശില്ലല്ലോ മഹേഷ് ഏട്ടാ, ആകെ കൂടെ പൂക്കളുടെ എല്ലാം കൂടെ തീർത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 1.25 ലക്ഷം രൂപയേ ഉള്ളൂ, അപ്പോൾ ഇനി എന്താ ചെയ്യുക ചോദിക്കും. അപ്പോൾ എന്താ ചെയ്യുക മോളെ, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയും മഹേഷ്. അപ്പോൾ പറയും അല്ല അത് വേണ്ട, പറയും സച്ചേട്ടന് വേണ്ടി ഞാൻ നോക്കുന്ന വണ്ടിയല്ലേ, അപ്പോൾ ഞാൻ തന്നെ ബാക്കി പൈസ ഉണ്ടാക്കാമെന്ന് പറയും. പക്ഷെ അവൾ പാവം കൈ ഇങ്ങനെ മാലയുടെ മുകളിൽ ആ പാവത്തിൻ്റെ കൈ അത് വെക്കുക പണയം വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് വാങ്ങിക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം. അപ്പോൾ അതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, സങ്കടം വന്ന പോലെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അയാൾ തിരിച്ചു വരും. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് പറയും, അല്ല അപ്പോൾ 1.5 ലക്ഷം എന്ന് പറയുമ്പോൾ ഇപ്പോൾ റെഡി ക്യാഷ് ആയിട്ടുള്ള ഒരു 1.25 ലക്ഷമേ ഉള്ളൂ, അപ്പോൾ നാളെ ഒരു ദിവസത്തേക്ക് വേണ്ടി അവിടെ ഒന്ന് നിൽക്കണം, ഇനി അത് ആർക്കും കാറാർക്കും കാണിക്കണം ആരോടും പറയും വേണ്ട, അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ആ കാറ് വേണം, എനിക്കൊരു ദിവസത്തെ സമയം വേണമെന്ന് പറയും. അപ്പോൾ അയാൾ പറയും അതിനെന്താ നാളെ ഒരു ദിവസം അത് മാത്രമേ എനിക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ആയിക്കോട്ടെ ഞാൻ നാളെ വരാം, ബാക്കി പൈസയും കൊണ്ട് നാളെ വന്നിട്ട് കാർ എടുക്കാമെന്നൊക്കെ പറയാണ് കേട്ടോ. കാരണം മഹേഷിനും കൂട്ടുകാരനും അവർക്കൊന്നും ഒരു ചെയ്യാനൊന്നും അവർ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ നോക്കാം, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ തന്നെ വരാം, ആർക്കും കൊടുക്കരുത് എന്നൊക്കെ പറയും. ആ ശരി ആയിക്കോട്ടെ, അതിനെന്താ, ഒരു ദിവസത്തേക്കല്ലേ, ഞങ്ങൾ ഇവിടെ കാറ് മാറ്റി വയ്ക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ അവിടുന്ന് തിരിച്ച് പോരുകയാണ്. തിരിച്ച് പോരുന്ന സമയത്ത് അങ്ങനെ നമ്മുടെ എന്താ പറയുക രേവതി ഇങ്ങനെ അന്തല്ലാണ്ട് നടന്നു വരിക. എങ്ങനെ ഇനിയിപ്പോൾ 25,000 രൂപയും കൂടി ഉണ്ടാക്കണ്ടേ, അതെന്താ ചെയ്യുക അറിയുമ്പോൾ ദേവുവാണ് വരുന്നത്. ദേവു ചേച്ചി ചേച്ചി വിളിക്കുമ്പോഴൊന്നും ഒരു അന്തവുമില്ല, അങ്ങനെ നടക്കുക. അവർ ചേച്ചി എന്നുറക്കെ വിളിക്കുക. അപ്പോഴാണ് രേവതി ദേവുവിനെ കാണുന്നത്. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ ദേവുവിൻ്റെ അടുത്തേക്ക് ദേവു ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ എന്താ ചേച്ചി ഒരു അന്തല്ലാണ്ട് നടക്കണത്, എന്ത് പറ്റി, ഇവിടെ ഒന്നും അല്ല തോന്നണു, എന്ത് സ്വപ്നം കണ്ടിട്ടാ നടക്കണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അതല്ലേടി ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരിക അറിയാം. അപ്പോൾ എവിടെ പോയിട്ട് വരിക പറയും, നമ്മളെ സച്ചേട്ടൻ ഒരു ഓട്ടോറിക്ഷയല്ലേ ഓടിക്കുന്നത്, സച്ചേട്ടൻ ഒരു കാറ് വാങ്ങിക്കാനുള്ള വിചാരത്തിലാണ്. ആ അത് നല്ല ഐഡിയ ആണല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയും. അപ്പോൾ എന്ത് പ്രശ്നമാണ് ചേച്ചി ചോദിക്കും. അപ്പോൾ പറയും 25,000 രൂപയും കൂടെ വേണം, എൻ്റെ അടുത്താണെങ്കിൽ 1.25 ലക്ഷമുള്ളൂ, ഒന്നര ലക്ഷം ആദ്യം അടച്ചാലേ നമുക്ക് വണ്ടി കിട്ടുള്ളൂ, എൻ്റെ അടുത്താണെങ്കിൽ 1.25 ലക്ഷം രൂപയുള്ളൂ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അന്ന് സച്ചേട്ടനോട് പറഞ്ഞാൽ പോരെ ചോദിക്കുമ്പോൾ പറയും, എടി മണ്ടി, സച്ചേട്ടന് സർപ്രൈസ് കൊടുക്കുമ്പോൾ സച്ചേട്ടനോട് പോയി പറയുക. ഓ അത് ശരി, ഭാര്യയുടെ സ്നേഹോപഹാരമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും ദേവു. അപ്പോൾ ആ അടി എത്ര പാവം, എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് പറയും, രാജാവിനെ പോലെ കഴിഞ്ഞതാണ് സ്വന്തം വണ്ടിയിൽ, ഇതിപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുമ്പോൾ എനിക്ക് പാവം തോന്നുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക എന്നിങ്ങനെ ആലോചിക്കുകയാണ് ചേച്ചി അനിയത്തിയും കൂടെ. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ഒരു പോം വഴി കണ്ടു വെക്കണമല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ആരോടാ അപ്പോൾ ഒന്ന് ചോദിക്കുക എന്നുള്ളതിലിങ്ങനെ നിൽക്കുക. അവസാനം പറയും ചേച്ചിയുടെ ഒരു ആവശ്യമല്ലേ, ഞാനും കൂടെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ പറയും നാളെ ഒരു ദിവസം കൂടിയുള്ളൂ, നാളത്തെ ഒരു ദിവസം അവർ അത് മാറ്റി വെക്കുകയുള്ളൂ, അത് കഴിഞ്ഞ് ചിലപ്പോൾ അവർ ആരെങ്കിലും വലിയ വില വന്ന് ചോദിച്ചാൽ ആരെങ്കിലും അവർ കൊടുക്കും എന്നൊക്കെ പറയണം. ഇപ്പോൾ 4 ലക്ഷം രൂപയെ പറഞ്ഞത്, ബാക്കി ബാങ്ക് ലോൺ ഇടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ശരി നമുക്ക് നോക്കാം ചേച്ചി, ഞാനും കൂടെ കൂടാം ചേച്ചിക്ക് സച്ചിയേട്ടന് വേണ്ടിയിട്ടല്ലേ എന്നറിയാം. അപ്പോൾ പറയും അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്, ഇതൊക്കെ ശരത്തിൻ്റെ തലേന്ന് ഉണ്ടായതാണ്, അവൻ കാരണമാണ് സച്ചിയേട്ടൻ ആ കാറ് പോയത്, അപ്പോൾ പിന്നെ നമ്മൾ തന്നെ അത് മുൻകൈ എടുത്ത് അത് ചെയ്യണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അവനൊറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണക്കാരൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്തായാലും ഞാനും കൂടെ നോക്കാം ചേച്ചി, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ബാക്കി പൈസയും കൂടെ റെഡിയാക്കിയിട്ട് സച്ചിയേട്ടന് ആ കാറ് വാങ്ങിക്കൊടുക്കാം എന്നിങ്ങനെ പറയണം. അങ്ങനെ ആ ദേവും പിന്നെ നമ്മുടെ രേവതിയും കൂടെ ഒരു തീരുമാനം എടുക്കുക, ബാക്കി 15,000 രൂപയും കൂടി ഉണ്ടാക്കി സച്ചിക്ക് ഒരു കാറ് വാങ്ങിക്കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ നാളെ നമ്മളെ സച്ചിക്ക് പുതിയൊരു കാറ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ചെമ്പനീർ പൂവ് മിസ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ എന്താ പറയുക Radha's Homely__kitchen അതും ഒന്ന് മിസ് ചെയ്യാതെ കേൾക്കുക. കഥയാണ്, കുറേ മിസ്റ്റേക്കുകളൊക്കെ വരും, ചിലപ്പോൾ ആദ്യമുള്ളത് അവസാനം പറഞ്ഞു എന്ന് വരും, ഓർമ്മകളിൽ നിന്നൊക്കെ ചിലപ്പോൾ പോവും. എന്തായാലും ഓർമ്മിക്കുന്ന പോലെ ഞാൻ പറയുന്നുണ്ട് കഥ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തൊന്നുമില്ല ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ കഥയാണ്, മിസ്റ്റേക്ക് ഉണ്ടാവുന്നു പിന്നെയും പിന്നെയും ഞാൻ പറയണു. ഓക്കെ, അപ്പോൾ thank you എല്ലാവർക്കും. നല്ല